നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിയമവേദിയിലേക്കുള്ള ആദ്യ പരാതി അയച്ചിട്ടുള്ളത് മാളയിൽ നിന്ന് KK Pankajakshan. നമുക്ക് പരാതി വായിക്കാം.
ഞാൻ കള്ളുചെത്ത് തൊഴിലാളിയായിരുന്നു. എനിക്ക് മാസം 3000 രൂപയോളം പെൻഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ കഴിഞ്ഞ 2-3 മാസമായി പെൻഷൻ ലഭിക്കുന്നില്ല. എന്റെ ആധാറിന്റെ കോപ്പി ഞാൻ ബാങ്കിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അക്ഷയയിൽ ചെന്നപ്പോൾ അവർ പറയുന്നത് എന്റെ പെൻഷൻ പുതുക്കണ്ട എന്നതാണ്. യൂണിയൻകാരോട് ചോദിച്ചുവെങ്കിലും അവർക്കും വ്യക്തമായ മറുപടിയൊന്നും പറയാൻ സാധിച്ചില്ല. എനിക്കിപ്പോൾ 78 വയസ്സുണ്ട്. ആയതിനാൽ മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ ലഭിക്കുന്നതിന് എന്താണ് ചെയ്യേണ്ടത്?
കള്ളിച്ചത്ത് തൊഴിലാളി പെൻഷൻ 3 മാസമായി കിട്ടിയില്ല എന്ന പരാതി നിയമവേദി തൃശൂർ കള്ളിച്ചത്ത് തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അന്വേഷിച്ചു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ പെൻഷൻ സംബന്ധിച്ച കാര്യം പരിശോധിച്ച ശേഷം നൽകിയ മറുപടി: 2024 ജനുവരി മുതൽ 2025 ആഗസ്റ്റ് മാസം വരെയുള്ള പരാതിക്കാരന്റെ പെൻഷൻ കത്തിൽ സൂചിപ്പിച്ച സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ അക്കൗണ്ടിൽ മുടക്കം കൂടാതെ വന്നിട്ടുണ്ട്. പരാതിക്കാരൻ ബാങ്കിൽ ചെന്ന് പാസ്ബുക്ക് പതിപ്പിച്ച് ഇക്കാര്യം ഉറപ്പുവരുത്തുക. ഇനി 2024 ജനുവരി മുൻപുള്ള പെൻഷൻ എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ അത് സംബന്ധിച്ച ഒരു അപേക്ഷ ക്ഷേമനിധി ബോർഡിൽ നൽകിയാൽ അവർ അക്കാര്യം പരിശോധിക്കും എന്നാണ് ക്ഷേമനിധി ഓഫീസിൽ നിന്ന് നിയമവേദിയെ അറിയിച്ചിട്ടുള്ളത്. അടുത്ത പരാതി അയച്ചിട്ടുള്ളത് കാഞ്ഞിരമറ്റത്ത് നിന്ന് MN ഗോപാലനാണ്. നമുക്ക് പരാതി നോക്കാം.
ഞാൻ കഴിഞ്ഞ 35 വർഷമായി ഹൈദരാബാദിലാണ് ജോലി ചെയ്തിരുന്നത്. എനിക്ക് 80 വയസ്സുണ്ട്. ഇപ്പോൾ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളുമുണ്ട്. എന്റെ ഭാര്യയ്ക്കും സുഖമില്ലാത്ത ആളാണ്. എന്റെ അമ്മയ്ക്ക് ഉദയനാപുരത്ത് 25 സെന്റ് സ്ഥലമുണ്ടായിരുന്നു. അത് കേസിലായിരുന്നു. 2017 മുതൽ കേസ് നടക്കുന്നുണ്ട്. ഈ സ്ഥലത്തിന് എന്റെ സഹോദരിയും സഹോദരിയുടെ ഭർത്താവും കള്ളരേഖകൾ ഉണ്ടാക്കിയിരുന്നു. അങ്ങനെയാണ് സ്ഥലത്തിന് കേസ് ഉണ്ടായതും ഈ കേസ് ഇത്രയും കാലം നീണ്ടുപോയതും. ഇപ്പോൾ എനിക്കനുകൂലമായി വിധി വന്നിട്ടുണ്ട്. കുറെ നാളുകളായി കോട്ടയത്ത് സിറ്റിംഗ് നടക്കുന്നില്ല. ഈ കേസിന്റെ ഫൈനൽ വിധി വന്നു കഴിഞ്ഞാൽ എനിക്ക് 25 സെന്റ് സ്ഥലം ലഭിക്കും. എന്നാൽ കോട്ടയത്ത് സിറ്റിംഗ് നടക്കാത്തതു കാരണം ഇത് നീണ്ടുപോകുകയാണ്. ഈ കേസ് എത്രയും പെട്ടെന്ന് സെറ്റിലാക്കുന്നതിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? 80 വയസ്സ് പ്രായമുള്ള എനിക്ക് ഈ കേസ് എത്രയും പെട്ടെന്ന് തീർപ്പാക്കി കിട്ടേണ്ടതായുണ്ട്. ആയതിനാൽ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
ഈ കത്തിൽ ചോദിച്ചിരിക്കുന്ന കാര്യത്തെപ്പറ്റി മറുപടി പറയുന്നത് ഹൈക്കോടതി അഭിഭാഷകൻ റിമീഷ് കടുവനാപ്പറമ്പിൽ.
ചോദ്യകർത്താവിന് അവകാശപ്പെട്ട 25 സെന്റ് സ്ഥലത്തെ സംബന്ധിക്കുന്ന കേസിൽ കോടതിയിൽ സിറ്റിംഗ് ഇല്ലാത്തതിനാൽ അന്തിമവിധി വരുവാൻ നേരിടുന്ന കാലതാമസം പരിഹരിക്കുന്നതിനുള്ള മാർഗമാണ് ചോദ്യകർത്താവ് ഈ കത്തിലൂടെ ആരാഞ്ഞിരിക്കുന്നത്. കേസിന്റെ നമ്പറോ ഏത് കോടതിയിലാണ് കേസ് പരിഗണനയിലുള്ളതെന്നോ സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ കത്തിൽ ലഭ്യമല്ല. കോട്ടയത്താണ് കേസ് നടക്കുന്നതെന്ന് കത്തിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. കത്തിൽ ലഭ്യമായ വിവരങ്ങൾ വെച്ച് ഈ കോർട്ട് വഴി തിരഞ്ഞെങ്കിലും മറ്റു വിവരങ്ങളൊന്നും കണ്ടെത്തുവാനും സാധിച്ചില്ല. ഈ വിഷയത്തിൽ കോട്ടയം ജില്ലാ കോടതി അഡ്മിനിസ്ട്രേറ്ററായി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. സിറ്റിംഗ് ഇല്ലാതെ നീണ്ടുപോകുന്നതിനെ സംബന്ധിച്ചൊരു പരാതി ബോധിപ്പിക്കാവുന്നതുമാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ കേസ് നീണ്ടുപോകുന്നതിനുള്ള കാരണങ്ങളും അതുമൂലമുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും വിശദമാക്കിക്കൊണ്ട് ഒരു റിട്ട് പെറ്റീഷൻ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇതിനിടയ്ക്ക് കോടതിയിൽ സിറ്റിംഗ് പുനരാരംഭിച്ചാൽ അഭിഭാഷകനെ കണ്ട് കേസ് വേഗം തീർപ്പാക്കുന്നതിനായി കേസ് പരിഗണനയിലുള്ള കോടതിയിൽ തന്നെ ഒരു പെറ്റീഷൻ സമർപ്പിക്കേണ്ടതാണ്. കേസിനെ സംബന്ധിക്കുന്ന കൂടുതൽ വിശദാംശങ്ങളൊന്നും കത്തിൽ ഉൾപ്പെടുത്താത്തതിനാൽ പരിമിതമായ നിർദ്ദേശങ്ങൾ മാത്രം പങ്കുവയ്ക്കുന്നതിനെ നിർവാഹമുള്ളൂ.
നിയമവേദിയിലേക്കുള്ള മൂന്നാമത്തെ പരാതി അയച്ചിട്ടുള്ളത് എറണാകുളത്ത് ചെറായിൽ നിന്ന് OV മണിയാണ്.
ഞാൻ 2005-ൽ പറവൂർ ലിസിൽ 10,000 രൂപ ഇട്ടിരുന്നു. 2006-ൽ എന്റെ വിവാഹമായിരുന്നു. തുടർന്ന് ഈ തുക കിട്ടുന്നതിന് വേണ്ടി ഞാൻ ഓഫീസിനെ സമീപിച്ചു. അപ്പോൾ 6,000 രൂപ നൽകാം, 4,000 രൂപ പിന്നീട് തരാമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാനത് കൈപ്പറ്റിയില്ല. ഒരു കൊല്ലം കഴിഞ്ഞ് ഈ തുക ലഭിക്കുന്നതിന് വേണ്ടി ഓഫീസിനെ സമീപിച്ചപ്പോൾ മാത്രമാണ് ഞാൻ അറിയുന്നത് ലിസ് എന്ന സ്ഥാപനം പൂട്ടിപ്പോയി എന്നും അതിന്റെ കേസ് കോടതിയിൽ നടക്കുകയാണ് എന്നും. ആയതിനാൽ നാളിതുവരെയായിട്ട് എനിക്ക് തുക ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ 20 കൊല്ലമായി ഇതേക്കുറിച്ച് ഒന്നും തന്നെ അറിയാനും സാധിക്കുന്നില്ല. ആയതിനാൽ ഈ തുക ലഭിക്കുന്നതിന് ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്?
വർഷങ്ങൾക്ക് മുമ്പ് പണം നിക്ഷേപിച്ച സ്വകാര്യ ധനകാര്യ സ്ഥാപനം പൂട്ടിപ്പോവുകയും കോടതി നടപടികൾ നേരിടുകയുമാണ് എന്നാണ് കത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. നിക്ഷേപിച്ച തുക തിരികെ കിട്ടാൻ സാധ്യതയുണ്ടോ എന്നതാണ് പരാതിക്കാരൻ ചോദിച്ചിരിക്കുന്നത്. ഈ ചോദ്യത്തിന് മറുപടി നൽകുന്നു ഹൈക്കോടതി അഭിഭാഷകൻ അനിൽ ജോർജ്.
2004-ൽ ലിസ് എന്ന സ്ഥാപനത്തിൽ 10,000 രൂപ നിക്ഷേപിച്ചിരുന്നു. അതിനുശേഷം പലതവണ ആ സ്ഥാപനത്തിൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടെങ്കിലും ആ പണം തിരിച്ചു കിട്ടിയില്ല. ഇപ്പോൾ ആ പണം തിരികെ കിട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? ഇതാണ് ചോദ്യം. ലിസ് എന്ന സ്ഥാപനത്തെ സംബന്ധിച്ച് ഹൈക്കോടതിയിൽ ഒരു കേസ് ഇപ്പോൾ നിലവിലുണ്ട്. ഈ കേസിൽ ലിസിൻ്റെ എല്ലാ സ്ഥാവര ജംഗമ വസ്തുക്കളും ജപ്തി ചെയ്ത് ആയത് വിൽപ്പനയും മറ്റ് നടപടികളും നടത്തി പണം നിക്ഷേപിച്ചവർക്ക് അത് തിരിച്ചു കൊടുക്കാനായിട്ട് ഹൈക്കോടതി സെറ്റിൽമെൻറ്റ് ഓഫീസർമാരെ നിയോഗിച്ചിട്ടുണ്ട്. ഈ പരാതിക്കാരനുള്ള പ്രതിവിധി ഹൈക്കോടതിയിൽ നിയോഗിച്ചിരിക്കുന്ന ആ സെറ്റിൽമെൻറ്റ് ഓഫീസർമാർ ആരാണെന്ന് അന്വേഷിച്ച് കണ്ടെത്തി അവർ മുമ്പാകെ ഈ പണം തിരിച്ചു കിട്ടുവാനായിട്ട് ഒരു അപേക്ഷ കൊടുക്കുകയാണ് വേണ്ടത്. ഈ അപേക്ഷ തയ്യാറാക്കുമ്പോൾ അപേക്ഷകൻ്റെ മേൽവിലാസവും മറ്റ് വിവരങ്ങളും അതുകൂടാതെ ഈ 10,000 രൂപ ഡെപ്പോസിറ്റ് റെസിപ്റ്റും പിന്നെ ഇത്രയും കാലതാമസം വന്നതിനെ മാപ്പാക്കണം എന്ന് കാണിച്ച് ഒരു അപേക്ഷയും കൂടി ഈ സെറ്റിൽമെൻറ്റ് ഓഫീസർ മുമ്പാകെ ഹാജരാക്കുക. സെറ്റിൽമെൻറ്റുകൾ നടക്കുന്ന മുറയ്ക്ക് മുൻഗണനാക്രമത്തിൽ നിങ്ങളുടെ പണവും തിരിച്ചു കിട്ടുവാനുള്ള സാധ്യതയുണ്ട്.
നിയമവേദിയുടെ അന്വേഷണത്തിൽ ലിസിന്റെ സെറ്റിൽമെന്റ് ഓഫീസേഴ്സായി നിയോഗിച്ചിട്ടുള്ളവരിൽ ഒരാൾ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷിറാസാണ്. പരാതിക്കാരൻ ഹൈക്കോടതി ഓഫീസുമായി ബന്ധപ്പെട്ടാൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്.
നിയമവേദിയിലേക്കുള്ള അടുത്ത പരാതി അയച്ചിട്ടുള്ളത് പാലക്കാട് നിന്ന് സത്യഭാമയാണ്. നമുക്ക് പരാതി വായിക്കാം.
എന്റെ കൃഷിസ്ഥലത്തിന്റെ ശരിയായ രേഖകൾ എന്റെ കൈവശമുണ്ടായിരുന്നു. പോക്കുവരവിന്റെ പകർപ്പ് എന്റെ പരിചയമുള്ള വക്കീലിന്റെ ഗുമസ്തൻ വഴിയെടുത്ത് വില്ലേജിൽ കൊടുക്കാമെന്ന് പറഞ്ഞ് ശരിയായ രേഖകൾ എനിക്ക് തിരിച്ചു തരികയും ചെയ്തു. എന്നാൽ അതേക്കുറിച്ച് പിന്നീട് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത് എവിടെയാണ് വെച്ചിരിക്കുന്നത് എന്നോ ആർക്കാണ് കൊടുത്തതെന്നോ ഓർത്തെടുക്കാൻ കഴിഞ്ഞില്ല. ഈ അടുത്താണ് നികുതി അടക്കുന്നതിന് വേണ്ടി ആ രേഖകൾ ഞാൻ അന്വേഷിച്ചത്. പക്ഷെ കണ്ടുകിട്ടിയില്ല. ആയതിനാൽ കുടിക്കടം മുഖേന നികുതി അടച്ചു വരുന്നു. എന്റെ ശരിയായ രേഖയുടെ പകർപ്പ് കിട്ടുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എനിക്ക് 77 വയസ്സുണ്ട്. അവിവാഹിതയാണ്. സഹായിക്കാൻ ആരും തന്നെയില്ല. ഒറ്റയ്ക്കാണ് താമസം. ആയതിനാൽ ഇതിനൊരു പരിഹാരം നിയമവേദി നിർദ്ദേശിക്കണമെന്നാണ് കത്തിൽ എഴുതിയിരിക്കുന്നത്.
വസ്തുസംബന്ധമായ ഈ സംശയത്തിന് മറുപടി നൽകുന്നു ഹൈക്കോടതി അഭിഭാഷകൻ ജോബി ജേക്കബ് പുളിക്കേക്കുടി.
കത്ത് വായിച്ചു കേട്ടു. നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ടതില്ല. ചോദ്യത്തിന് ഞാൻ ചുരുക്കി തന്നെ ഉത്തരം പറയാം. അസൽ ആധാരം നഷ്ടപ്പെട്ടു എന്ന് കരുതി നിങ്ങളുടെ വസ്തുവിലുള്ള ഉടമസ്ഥ അവകാശത്തെ ബാധിക്കുന്നില്ല. ആധാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള സബ് രജിസ്ട്രാർ ഓഫീസിൽ ഒരു അപേക്ഷ കൊടുത്താൽ ആധാരത്തിൻ്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് ലഭിക്കും. അത് നിങ്ങൾക്ക് ഒറിജിനൽ പോലെ തന്നെ ഉപയോഗിക്കാം. ആധാരം വീട്ടിൽ തന്നെ മറന്നതുകൊണ്ട് തീർച്ചയായും അത് താമസിയാതെ തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ചോദ്യത്തിന് ചുരുക്കത്തിലുള്ള ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ പറയുന്നത് ചില ഒറിജിനൽ ആധാരങ്ങൾ തിരിച്ചു കിട്ടാനാകാത്ത വിധം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി മാത്രമാണ്. അങ്ങനെയുള്ളവർ ആദ്യമായി ഒരു പത്രപരസ്യം കൊടുക്കണം. ആർക്കെങ്കിലും അത് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അത് ലഭിക്കുന്നതിന് പുറമെ ആയതിൽ ആക്ഷേപം ഉള്ളവരുണ്ടോ എന്ന് അറിയുന്നതിന് കൂടി വേണ്ടിയിട്ടാണ് ഇപ്രകാരം പത്രപരസ്യം ചെയ്യുന്നത്. എന്നിട്ട് അതാത് പോലീസ് സ്റ്റേഷനിൽ ഒരു FIR register ചെയ്യണം. രജിസ്റ്റർ ചെയ്തിട്ടുള്ള FIRൻ്റെ കോപ്പി ഞാൻ മുൻപ് പറഞ്ഞതുപോലെ സൂക്ഷിച്ചു വെക്കണം. ആയത് ലഭ്യമല്ല എന്ന് പോലീസിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കൂടി വാങ്ങുന്നത് നല്ലതാണ്. ഇനി ഇക്കാര്യങ്ങൾ വിവരിച്ചുകൊണ്ട് ഒരു അഫിഡവിറ്റ് നോട്ടറി അറ്റസ്റ്റ് ചെയ്ത് അതുകൂടെ ഇതിൻ്റെ കൂടെ വെക്കുക. ഇതിനുശേഷം നിങ്ങൾക്ക് സർട്ടിഫൈഡ് കോപ്പി ഒറിജിനൽ പോലെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്.
നിയമവേദിയിലേക്കുള്ള അഞ്ചാമത്തെ പരാതി അയച്ചിട്ടുള്ളത് ചേർത്തലയിൽ നിന്ന് സുധാകരനാണ്.
ഞാൻ ചേർത്തല താലൂക്കിലെ കഞ്ഞിക്കുഴി വില്ലേജിലാണ് താമസിക്കുന്നത്. കേരള സർക്കാർ സംഘടിപ്പിച്ച അദാലത്തിൽ എന്റെ റീസർവേ സംബന്ധമായ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി 2024 ഡിസംബർ 16-ാം തീയതി താലൂക്കിൽ വെച്ചു നടന്ന അദാലത്തിൽ ഞാൻ പരാതി നൽകുകയുണ്ടായി. തുടർന്ന് 2025 ഏപ്രിൽ മാസത്തിൽ ഇത് സംബന്ധിച്ച് ഞാൻ അന്വേഷിച്ചു പോയിരുന്നു. എന്നാൽ മറുപടിയൊന്നും ലഭിച്ചില്ല. ആയതിനാൽ ഞാൻ നൽകിയ പരാതിയിൽ പരിഹാരം ലഭിക്കുന്നതിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്?
റീസർവേ സംബന്ധിച്ച ഈ പരാതിക്ക് മറുപടി നൽകുന്നു ചേർത്തല ഭൂരേഖ തഹസിൽദാർ അനുപമൻ MC.
Kanjikuzhi വില്ലേജിലെ റീസർവേ നടന്നിട്ട് 25 വർഷത്തിന് മേലെയായി. അതിലെ റീസർവേ അപാകതകളാണ് പരിഹരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അപേക്ഷകൻ അദ്ദേഹത്തിന്റെ വസ്തുവായിട്ട് ബന്ധപ്പെട്ട റീസർവേ അപാകത പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് കരുതലും കൈത്താങ്ങും അദാലത്തിൽ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വസ്തുവിന്റെ ആധാരവുമായിട്ട് സർവേയറെയോ അല്ലെങ്കിൽ ചേർത്തല ഭൂരേഖ തഹസിൽദാരെയോ നേരിട്ട് കാണാനായിട്ട് അദ്ദേഹത്തിന് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ബുധനാഴ്ച ദിവസം സർവേയർ വന്ന് കാണാം. അദ്ദേഹത്തിന്റെ വസ്തുവിന്റെ ആധാരങ്ങൾ പരിശോധിച്ചിട്ട് സർവേയർ നോട്ടീസ് നൽകി, സമീപ പ്രദേശത്തുള്ളവർക്ക് നോട്ടീസ് നൽകിയിട്ട് അദ്ദേഹത്തിന്റെ സ്ഥലം പരിശോധിച്ച് അദ്ദേഹത്തിന്റെ അപേക്ഷ പ്രകാരമുള്ള നടപടി സ്വീകരിക്കുന്നതാണ്. പരാതി നമുക്ക് വേഗം പരിഹരിച്ചു കൊടുക്കാൻ പറ്റും.
ഇനി അടുത്ത പരാതി നോക്കാം. ഈ പരാതി അയച്ച വ്യക്തി തൻ്റെ പേരും സ്ഥലവും വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് പരാതി വായിക്കാം.
മത്സ്യത്തൊഴിലാളിയായ ഞാൻ ചിറ്റാറ്റുകര പഞ്ചായത്തിൽ വാർദ്ധക്യകാല പെൻഷനു വേണ്ടി അപേക്ഷ സമർപ്പിച്ചിരുന്നു. സ്വന്തമായി വീടോ സ്ഥലമോ എനിക്കില്ല. വാടക വീട്ടിലാണ് താമസിക്കുന്നത്. എന്നാൽ പഞ്ചായത്തിൽ നിന്ന് അപേക്ഷ നിരസിച്ചു. കാരണം മകന് 1000 cc കൂടുതൽ വാഹനമുണ്ട് എന്ന കാരണത്താൽ എനിക്ക് പെൻഷൻ നിഷേധിച്ചു. തുടർന്ന് എറണാകുളത്തുള്ള തദ്ദേശ സ്വയംഭരണ ജോയിന്റ് ഡയറക്ടറേറ്റ് ഓഫീസിലേക്ക് പരാതി സമർപ്പിച്ചിരുന്നു. ഇക്കാര്യം കാണിച്ചു തന്നെ നിയമവേദിയിലേക്ക് ഞാൻ 2 തവണ കത്തും അയച്ചിരുന്നു. അന്ന് നിയമവേദി മറുപടിയായി പറഞ്ഞത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടറേറ്റിൽ നിന്നും എന്നെ ഹിയറിംഗിനായി വിളിക്കുമെന്നാണ്. എന്നാൽ നാളിതുവരെയായിട്ടും എന്നെ വിളിച്ചിട്ടില്ല. ആയതിനാൽ പെൻഷൻ സംബന്ധിച്ച ഈ കാര്യത്തിന് പരിഹാരം ലഭിക്കുന്നതിന് ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഈ പരാതിക്ക് നിയമവേദി 2 തവണ മറുപടി നൽകിയതാണ്. 1000 cc കൂടുതൽ കപ്പാസിറ്റിയുള്ള വാഹനമുള്ളതിനാൽ പഞ്ചായത്ത് നിരസിച്ച ഈ അപേക്ഷ അപ്പീൽ അപേക്ഷയായി എറണാകുളം തദ്ദേശ സ്വയംഭരണ ജോയിന്റ് ഡയറക്ടർ ഓഫീസിലേക്ക് പരാതിക്കാരൻ അയച്ചിരുന്നു. ഈ അപേക്ഷയെക്കുറിച്ച് കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് നിയമവേദി അന്വേഷിച്ചപ്പോൾ ഹിയറിങ്ങിന് വിളിക്കും എന്നാണ് മറുപടി കിട്ടിയത്. എന്നാൽ വീണ്ടും ഈ പരാതി നിയമവേദിക്ക് ലഭിച്ചതിനെ തുടർന്ന് ഇക്കാര്യം വീണ്ടും അന്വേഷിച്ചപ്പോൾ തദ്ദേശ സ്വയംഭരണ ജോയിന്റ് ഡയറക്ടർ ഓഫീസിൽ നിന്ന് നിയമവേദിയോട് പറഞ്ഞത് ഈ അപേക്ഷ ക്ലോസ് ചെയ്തു എന്നാണ്. താങ്കൾ നൽകിയ അപേക്ഷയിൽ പഞ്ചായത്തിനോട് റിപ്പോർട്ട് ചോദിച്ചപ്പോൾ 1000 cc കൂടുതൽ കപ്പാസിറ്റിയുള്ള വാഹനം ഉണ്ടെന്നാണ് റിപ്പോർട്ട് പഞ്ചായത്ത് സമർപ്പിച്ചിരിക്കുന്നത്. അതിനാൽ ഹിയറിംഗ് നടത്തിയാലും പെൻഷൻ മാനദണ്ഡത്തിൽ 1000 cc കൂടുതൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള വാഹനമുള്ളവർക്ക് പെൻഷൻ നൽകേണ്ടതില്ല എന്നതിനാൽ പെൻഷൻ അനുവദിക്കുവാൻ സാധ്യതയില്ല. അതിനാലാണ് അപേക്ഷ ക്ലോസ് ചെയ്തത് എന്നാണ് ബന്ധപ്പെട്ട ഓഫീസ് അറിയിക്കുന്നത്. നിയമവേദിയിലേക്കുള്ള അടുത്ത പരാതി അയച്ചിട്ടുള്ളത് എറണാകുളം എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് രമേശ് രവിയും കൂട്ടുകാരുമാണ്.
എറണാകുളം ജില്ലയിലെ എളകുന്നപ്പുഴ പഞ്ചായത്തിന്റെ പരിധിയിലുള്ള മാലിപ്പുറം പാലം വളരെയധികം ശോചനീയാവസ്ഥയിലാണ്. ഇക്കാര്യം ഇതിന്റെ ഫോട്ടോ സഹിതം ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. ഈ പാലത്തിന്റെ പണികൾക്കായി തുക അനുവദിച്ചിട്ടുണ്ട് എന്ന് മാത്രമാണ് അധികാരികൾ പറയുന്നത്.
രാത്രികാലങ്ങളിൽ ടോറസ് പോലെയുള്ള വലിയ വാഹനങ്ങൾ ഈ പാലത്തിലൂടെ കടന്നു പോകാറുണ്ട്. ആയതിനാൽ ഈ പാലത്തിന്റെ ശോചനീയാവസ്ഥ എത്രയും പെട്ടെന്ന് പരിഹരിച്ചു കിട്ടുന്നതിന് നിയമപരമായി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
ഈ പരാതിക്ക് മറുപടി പറയുന്നത് ഹൈക്കോടതി അഭിഭാഷകൻ VC Rajesh.
ഇവിടെ ഉന്നയിച്ചിരിക്കുന്ന വിഷയത്തിൽ ഒരു പാലത്തിന്റെ ശോചനീയാവസ്ഥ മൂലം ജനങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് അധികൃതർക്കും മറ്റ് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലും പരാതി കൊടുത്തിട്ട് നടന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇനി ചെയ്യാൻ കഴിയുന്നത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ റിട്ട് ഹർജി ഫയൽ ചെയ്യുകയും തങ്ങൾക്ക് ഉണ്ടായിരിക്കുന്ന ഈ ദുരിതത്തെക്കുറിച്ചും ഗവൺമെന്റിന്റെയോ അല്ലെങ്കിൽ പഞ്ചായത്ത് നഗരസഭാ അധികൃതരുടെയോ ഭാഗത്തു നിന്നും എന്തെങ്കിലും അശ്രദ്ധ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ കക്ഷികളാക്കിക്കൊണ്ട് ഒരു റിട്ട് ഹർജി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മുമ്പാകെ ഫയൽ ചെയ്യുവാനും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇത്ര നാൾക്കുള്ളിൽ ഈ പണി പൂർത്തിയാക്കണം എന്ന നിർദ്ദേശം ലഭ്യമാക്കുന്ന തരത്തിൽ അവിടെ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ് വേണ്ടത്. സ്വാഭാവികമായും ഹൈക്കോടതിയെ ഇതിന്റെ ഒരു പരിതാപകരമായ അവസ്ഥയും ജനങ്ങളുടെ ബുദ്ധിമുട്ടും ബോധിപ്പിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും അനുകൂലമായ ഒരു ഉത്തരവ് ലഭ്യമാക്കാൻ കഴിയുന്നതാണ്. ഇക്കാര്യത്തിൽ മറ്റൊന്നുകൂടി ചെയ്യാനുള്ളത്, ഈ ചോദ്യത്തിൽ നിന്നും 7 കോടി രൂപ ഇതിനു വേണ്ടി അനുവദിച്ചിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ PWDയോ പഞ്ചായത്തോ ആരാണോ പാലം പണിയുന്നത് അവർക്ക് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുക്കുവാനും ഗവൺമെന്റ് അനുവദിച്ചിരിക്കുന്ന തുകയിൽ എത്ര രൂപ ചെലവഴിച്ചിട്ടുണ്ടെന്നും അത് എന്തെല്ലാം ആവശ്യങ്ങൾക്കാണ് ചെലവഴിച്ചിട്ടുള്ളതെന്നും ഇനി എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യാനുള്ളതെന്നും വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിക്കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ അതിന്റെ മറുപടി നൽകുകയും അതുകൂടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ റിട്ട് ഹർജി നൽകുമ്പോൾ ആ മറുപടി കൂടി ഹാജരാക്കിയാൽ കുറച്ചുകൂടി ഉചിതമായ തീരുമാനം ഉണ്ടാവുന്നതാണ്.
പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ എന്ന ഈ പരിപാടിയിലേക്ക് പരാതികൾ അയക്കുമ്പോൾ പൂർണ്ണ വിവരം വളരെ വിശദമായി എഴുതുവാനും ഫോൺ നമ്പറും വിലാസവും രേഖപ്പെടുത്തുവാനും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പരാതിയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഞങ്ങൾക്ക് ശേഖരിക്കുവാനും നിങ്ങളെ അത് അറിയിക്കുവാനും നിങ്ങളിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങൾ തേടുവാനും സാധിക്കുകയുള്ളൂ. തീർച്ചയായും ഇനി പരാതികൾ അയക്കുമ്പോൾ ഇത് ശ്രദ്ധിക്കുമല്ലോ.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം MV Sasikumar, സഹായം നീതി MS.
അവതരണം Akashvani Kochi FM 102.3.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
Niyamavedi ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.